കോട്ടയം കുമ്മനത്ത മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം അസം സ്വദേശിയായ പിതാവ് ഉൾപ്പെടെ പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു രൂപ വിൽപ്പന അസം സ്വദേശികളുടെ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാനായിരുന്നു ശ്രമം മാതാവിന്റെയും നാട്ടുകാരുടെയും തൊഴിലുടമയുടെയും കൃത്യമായ ഇടപെടലിനെ തുടർന്നാണ് വിൽപ്പന തടഞ്ഞത് ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന യു പി സ്വദേശിയ അർമാന് മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ് ഒരാൺകുഞ്ഞ് വേണമെന്ന ആഗ്രഹമാണ് കുഞ്ഞിനെ വിലയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചത് ഇടനിലക്കാരൻ യു പി സ്വദേശിയായ ഡാനിഷ് ഖാൻ വഴിയായിരുന്നു കച്ചവടം അൻപതിനായിരം രൂപയ്ക്ക് കുഞ്ഞിനെ വിൽക്കാൻ പിതാവ് ധാരണയായി രൂപ അഡ്വാൻസായി കൈപ്പറ്റി പിതാവിന്റെ നീക്കം മാതാവ് എതിർത്തു കൂടെ താമസിക്കുന്ന മറ്റു തൊഴിലാളികൾ തൊഴിലുടമയെ വിവരം അറിയിച്ചു തൊഴിലുടമയാണ് പോലീസിനെ അറിയിച്ചത് പന്ത്രണ്ട് മൊത്തം താമസിക്കുന്നത് അതിൽ ഒരു ഫാമിലിയും കൂടെ ഉണ്ട് അപ്പം ഇവരാരും ഇല്ലായിരുന്ന സമയത്ത് പുറത്തുനിന്ന് രണ്ട് പേർ വന്ന് കുട്ടിയെ വാങ്ങാൻ വേണ്ടി വന്നിരുന്നു എന്നും അവിടെ അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായെന്നും കുട്ടിയുടെ മാതാവ് റെസിസ്റ്റ് ചെയ്ത് കുട്ടീനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അങ്ങനെ ഒരു ബഹളമൊക്കെ വെച്ച് അവർ പോയി എന്നും പറഞ്ഞു അപ്പോൾ അതിന് അവർ രാത്രിയിൽ ഈ പുറത്തുള്ള പുറത്ത് പോയിരുന്ന പണിയാറെല്ലാവരും കൂടി ചെന്ന് വസ്തുത അന്വേഷിച്ചതിന് ശേഷം ഇന്ന് രാവിലെ അത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു പറഞ്ഞപ്പം ഞാനും ഇവർ ഞങ്ങൾ മൂന്ന് പേരും കൂടി ആ വീട്ടിൽ ചെന്ന് വസ്തുത അന്വേഷിക്കാൻ വേണ്ടി കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ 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 മാതാവ് വളരെ കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു ഇന്നോലെ അപ്പോൾ ആൾ കിടന്ന് പോലീസിൽ ഇൻഫോം ചെയ്തു യും ഇടനിലക്കാരൻ ഡാനിഷിനെയും കുഞ്ഞിനെ വാങ്ങാനെത്തിയ അർമാനെയും പോലീസ് അറസ്റ്റ് ചെയ്തു പ്രതികൾക്കെതിരെ ജുവനൽ ജസ്റ്റിസ് ആക്ട് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി സഹോദരിമാരുടെ ഭർത്താക്കന്മാരാണ് അറസ്റ്റിലായ യു സ്വദേശികൾ ജനം കോട്ടയം thank you